നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നതെന്ന്? ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, ഓടുന്നു, എന്തൊക്കെയോ നേടാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ സന്തോഷത്തിന് പിന്നാലെ, ചിലപ്പോൾ ബന്ധങ്ങൾക്ക് പിന്നാലെ, ചിലപ്പോൾ പണത്തിന് പിന്നാലെ, ചിലപ്പോൾ നമ്മുടേതല്ലാത്തൊരു സ്വപ്നത്തിനു പിന്നാലെ. എന്നിട്ടും ഓരോ തവണയും ഹൃദയത്തിന്റെ ഒരു കോണിൽ ഒരുതരം ശൂന്യത നമ്മോടൊപ്പം നിശബ്ദമായി ഇരിക്കുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ ഉത്തരങ്ങളും ഇത്ര പൊള്ളയായി തോന്നുന്നത്? എന്തുകൊണ്ടാണ് പുസ്തകങ്ങളുടെ, യോഗുരുക്കന്മാരുടെ, യോമതങ്ങളുടെയോ വാക്കുകളിൽ പോലും നമുക്ക് ആശ്വാസം ലഭിക്കാത്തത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കിടയിൽ ഉയർന്നുവരുന്നൊരു പേരാണ് Jiddu Krishnamurti. ഒരു സ്ഥാപനത്തെയും പൂജിക്കാത്തൊരു ആശയസംഹിതയെയും അന്തിമ സത്യമായി കണക്കാക്കാത്തൊരു അനുയായിയെയും തേടാതിരുന്ന ഒരു മനുഷ്യൻ. എന്നിട്ടും അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യവും നേരെ ഹൃദയത്തിൽ പതിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടനപരതയോ അത്ഭുത കഥകളോ ഉണ്ടായിരുന്നില്ല, മറിച്ച് സത്യത്തിന്റെ തീവ്രവും എന്നാൽ വളരെ വ്യക്തവുമായ ചിത്രമായിരുന്നു. അദ്ദേഹം നിങ്ങൾക്കൊരു വഴിയും കാണിച്ചുതരുന്നില്ല, പകരം നിങ്ങളുടെ കണ്ണിൽ കെട്ടിയ തുണി നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് അഴിച്ചുമാറ്റാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ സ്വയം കാണുക, സ്വയം മനസ്സിലാക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. Jiddu കൃഷ്ണമൂർത്തിയുടെ ചിന്ത, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ നിശബ്ദത പോലും മനുഷ്യന്റെ ഉള്ളിൽ ഒരു ചലനം സൃഷ്ടിക്കുന്നു. ഇന്ന് ലോകം കൂടുതൽ കുഴപ്പത്തിലായിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മുൻപത്തേക്കാൾ പ്രാധാന്യം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ യാത്ര തുടങ്ങാം. അത് പുറത്തേക്കല്ലകത്തേക്കാണ് പോകുന്നത്. അത് മറ്റുള്ളവരിൽ നിന്നല്ല, സ്വയം ചോദ്യം ചെയ്യുന്നതിലൂടെ തുടങ്ങുന്ന ഒരു അന്വേഷണമാണ്. Jiddu Krishnamurti ഒരു സാധാരണ മനുഷ്യനല്ലായിരുന്നു. അദ്ദേഹം സന്യാസിയോ ഒരു മതപ്രചാരകനോ ആയിരുന്നില്ല. അദ്ദേഹത്തിന് അത്ഭുത ശക്തികളോ തന്റെ പേര് പ്രചരിപ്പിക്കാൻ വലിയ സ്ഥാപനങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ സത്യസന്ധമായതുകൊണ്ട് ആളുകൾ വർഷങ്ങളോളം അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹം മറ്റൊരാൾക്കുവേണ്ടി അല്ല സ്വയം ചിന്തിക്കാൻ ആവശ്യപ്പെട്ടു. 1895-ൽ ആന്ധ്രാപ്രദേശിലെ ഒരു ചെറിയ പട്ടണത്തിൽ ജനിച്ച കൃഷ്ണമൂർത്തിയെ കുട്ടിക്കാലത്ത് മന്ദബുദ്ധിയായാണ് കരുതിയത്. പക്ഷേ ഒരുപക്ഷേ ആ ശൂന്യതാ ചോദ്യങ്ങളാൽ നിറഞ്ഞ മനസ്സദ്ദേഹത്തെ കുറച്ചുപേർ മാത്രമെത്തുന്ന ഒരിടത്തേക്കെത്തിച്ചു. വെറും 14 വയസ്സുള്ളപ്പോൾ തിയോസഫിക്കൽ സൊസൈറ്റി അദ്ദേഹത്തെ വിശ്വഗുരുവായി പ്രഖ്യാപിച്ചു. ലോകം മുഴുവൻ അദ്ദേഹത്തെ ദൈവത്തിന്റെ ദൂതനായി അംഗീകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹം അതെല്ലാം തള്ളിക്കളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സത്യം ഒരു സ്ഥാപനത്തിന്റെയോ ഒരു പുസ്തകത്തിന്റെയോ ഒരു വ്യക്തിയുടെയോ സ്വകാര്യ സ്വത്തല്ല. അദ്ദേഹം എല്ലാത്തരം ആശയസംഹിതകളെയും എല്ലാ ഗുരുത്വങ്ങളെയും ചോദ്യം ചെയ്തു. നിങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചില്ല. നിങ്ങൾ സ്വയം കാണുക, സ്വയം ചിന്തിക്കുക, സ്വയം മനസ്സിലാക്കുക എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ചിന്തകൾ ഒരു പാഠ്യപദ്ധതി പോലെയായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ ചിന്തയെ പിടിച്ചുലയ്ക്കുന്ന ഒരു ഞെട്ടൽ പോലെയായിരുന്നു.
അറിഞ്ഞതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകമായാലും ആദ്യത്തേതും അവസാനത്തേതുമായ സ്വാതന്ത്ര്യം എന്ന പുസ്തകമായാലും ഓരോ വരിയും നിങ്ങളുടെ കണ്ണിൽ നിന്ന് മൂടുപടങ്ങൾ മാറ്റുന്നതുപോലെ തോന്നും. കൃഷ്ണമൂർത്തിയുടെ ഏറ്റവും വലിയ സവിശേഷത ഇതായിരുന്നു. അദ്ദേഹം നിങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകിയില്ല. അദ്ദേഹം നിങ്ങൾക്ക് കാണാനുള്ള ശക്തി നൽകി. ഇന്ന് നമ്മൾ എല്ലാ വശങ്ങളിൽ നിന്നും കുഴപ്പത്തിലായിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് നമ്മെ വീണ്ടും നമ്മളിലേക്ക് അടുപ്പിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ നമുക്ക് Jiddu കൃഷ്ണമൂർത്തിയുടെ 10 ഏറ്റവും ശക്തവും ജീവിതം മാറ്റിമറിക്കുന്നതുമായ പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പാഠം 1: സത്യത്തിന്റെ വഴി നിങ്ങളുടെ ഉള്ളിൽ മാത്രമാണ്. എന്താണ് സത്യമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? ടിവിയിൽ കാണുന്നതോ മതഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളതോ ഗുരുക്കന്മാർ സ്റ്റേജിൽ നിന്ന് പറയുന്നതോ ആയ സത്യമല്ല. Jiddu Krishnamurti ആവർത്തിച്ച് പറയുമായിരുന്നു, സത്യം പുറത്തല്ലാതെ നിങ്ങളുടെ ഉള്ളിലാണുള്ളത്. പക്ഷേ നമ്മളിൽ ഭൂരിഭാഗം പേരും ആ സത്യത്തെ ഭയപ്പെടുന്നു. ആ സത്യത്തെ നേരിടുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നു. എന്തുകൊണ്ട്? കാരണം സ്വയം അറിയുക എന്നത് എളുപ്പമല്ല. നമ്മുടെ മനസ്സിന്റെ ഓരോ പാളിയും തുറക്കുക, നമ്മുടെ ദുർബലതകൾ, സ്വാർത്ഥത, ഭയം, തെറ്റിദ്ധാരണകൾ എന്നിവ കാണുക. ഇതിന് വലിയ ധൈര്യം ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുന്നതുവരെ പുറത്തുള്ള ഒരു കാര്യത്തെയും നിങ്ങൾക്ക് ശരിയായി മനസ്സിലാക്കാൻ കഴിയില്ല. അത് ബന്ധങ്ങളാകട്ടെ, സമൂഹമാകട്ടെ, ലോകത്തിന്റെ സത്യമാകട്ടെ. നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ മനസ്സിന്റെ ശബ്ദത്തെ അവഗണിച്ചു, പുറത്തുനിന്ന് മറ്റൊരാൾ എന്തോ പറയുന്നു എന്നതുകൊണ്ട് മാത്രം. ഒരുപക്ഷേ നിങ്ങളുടേതല്ലാത്ത ഒരു തൊഴിൽ നിങ്ങൾ തിരഞ്ഞെടുത്തു. സത്യമല്ലാത്ത ഒരു ബന്ധം നിങ്ങൾ തുടർന്നു. മറ്റൊരാളുടേതായ ഒരു സ്വപ്നം നിങ്ങൾ സ്വീകരിച്ചു. മറ്റുള്ളവർ ഉണ്ടാക്കിയ വഴികളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. കാരണം അവിടെ അപകടസാധ്യത കുറവാണെന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ ആ വഴി നിങ്ങളുടേതാണോ? നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്തിനാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടോ? കൃഷ്ണമൂർത്തി നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം നൽകുന്നുത്തരം നൽകുന്നില്ല. കാരണം മറ്റൊരാൾക്ക് നിങ്ങളുടെ സത്യം പറഞ്ഞുകൊടുക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പാഠം 2: ഭയം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. നമ്മുടെ ഓരോ തീരുമാനവും ഭയം നിറഞ്ഞതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ജോലി ഉപേക്ഷിക്കുന്നില്ല, കാരണം നാളെ എന്ത് സംഭവിക്കുമെന്ന ഭയം നമ്മെ വേട്ടയാടുന്നു. നമ്മൾ ഒരു ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്നു, കാരണം ഒറ്റപ്പെടുന്നതിന്റെ ഭയം നമ്മെ അലട്ടുന്നു. നമ്മൾ നമ്മുടെ യഥാർത്ഥ കാര്യം പറയുന്നില്ല, കാരണം ആളുകൾ എന്ത് ചിന്തിക്കുമെന്ന ഭയം നമ്മെ തടയുന്നു. കൃഷ്ണമൂർത്തി പറയുന്ന ഭയം ഒരു ബാഹ്യശക്തിയല്ല. അത് നമ്മുടെ മനസ്സുണ്ടാക്കിയ ഒരു മിഥ്യയാണ്. നിങ്ങൾ ഈ മിഥ്യയെ തിരിച്ചറിയുന്നതുവരെ നിങ്ങൾ അതിന്റെ തടവറയിലായിരിക്കും. ഭയം എപ്പോഴും ഭാവിയുമായോ ഭൂതകാലവുമായോ ബന്ധപ്പെട്ടതാണ് എന്നദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. ഒരിക്കൽ നിങ്ങൾ ചിന്തിക്കുന്നു എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുപറ്റുമോ എന്ന്, അല്ലെങ്കിൽ പഴയ വേദന വീണ്ടും അനുഭവിക്കുന്നതിനെ ഭയപ്പെടുന്നു. ഈ ഭയത്തിൽ ജീവിക്കുന്ന നിങ്ങളെ തന്നെ എല്ലാ നിമിഷവും ശിക്ഷിക്കുന്നതിന് തുല്യമാണ്. ഭയത്തെ ഇല്ലാതാക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്ന് കൃഷ്ണമൂർത്തി പറയുന്നു. അതിനെ കാണുക. പൂർണ്ണമായി ഓടിപ്പോകാതെ കാണുക. നിങ്ങൾ ഭയത്തോട് പോരടിക്കുന്നതിനു പകരം അതിനെ ശ്രദ്ധയോടെ നോക്കുമ്പോൾ അത് സ്വയം അവസാനിക്കുന്നു.
ഭയമില്ലാതെ ജീവിക്കുക എന്നത് ഒരു ഭാവനയല്ലാതൊരു സത്യമായി മാറും. പാഠം 3. ജീവിതം മനസ്സിലാക്കാൻ സമയത്തെ ഉപേക്ഷിക്കുക. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ വേണ്ട പിന്നെയാകാം, അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ മാറും, നാളെ മുതലെല്ലാം ശരിയാകും. ഇവിടെയാണ് കൃഷ്ണമൂർത്തി ഏറ്റവും വലിയ ചോദ്യം ഉയർത്തുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതുപോലെയുള്ള സമയം ഒരു മിഥ്യയാണ് എന്ന് അദ്ദേഹം പറയുന്നു. നാളെ ഞാൻ മികച്ചവനാകും, നാളെ ഞാൻ കൂടുതൽ വിവേകിയാകും, നാളെ ഞാൻ സന്തോഷവാനാകും എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കുന്നു. പക്ഷേ യഥാർത്ഥ മാറ്റം ഒരിക്കലും നാളെ സംഭവിക്കുന്നില്ല. അതൊന്നുകിൽ ഈ നിമിഷം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഓർമ്മകളുടെ, അനുഭവങ്ങളുടെ, ചിന്തകളുടെ ഭാരത്തിലാണ് ജീവിക്കുന്നത്. ഓരോ പുതിയ കാര്യത്തെയും നമ്മൾ പഴയ കാഴ്ചപ്പാടുകളിലൂടെയാണ് കാണുന്നത്. കൃഷ്ണമൂർത്തി പറയുന്നു, ജീവിതവും അതുപോലെ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ അതിനെ നമ്മുടെ പഴയ അനുഭവങ്ങളുടെ കണ്ണിലൂടെ നോക്കുന്നു. എന്നിട്ട് പറയുന്നു, എല്ലാം അതുപോലെ തന്നെയാണൊന്നും മാറിയിട്ടില്ല. നിങ്ങൾ ഓരോ നിമിഷത്തെയും നിങ്ങൾ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്തതുപോലെ കാണുകയാണെങ്കിൽ ആ ജീവിതം നിങ്ങൾക്ക് അത്ഭുതകരമായി തോന്നും. പക്ഷേ ഇതിൻ മാറ്റം പതുക്കെ സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ നമുക്ക് സമയം വേണമെന്നോ പറയുന്ന സമയചിന്തയെ ഉപേക്ഷിക്കണം. യഥാർത്ഥ കാണൽ സംഭവിക്കുന്നത് നിങ്ങൾ പൂർണ്ണമായും ബോധവാനായിരിക്കുമ്പോൾ മാത്രമാണ്. ഈ നിമിഷം നിങ്ങൾക്ക് പൂർണ്ണമായി ജീവിക്കാൻ കഴിയുമോ? നാളത്തെ ചിന്തയില്ലാതെ, ഭൂതകാലത്തിന്റെ ഭാരമില്ലാതെ. പാഠം 4. സ്നേഹം എന്നാൽ സ്വാതന്ത്ര്യം. നമ്മൾ കുട്ടിക്കാലം മുതൽ സ്നേഹത്തെക്കുറിച്ച് കേട്ടതെല്ലാം ഒരാൾക്ക് മറ്റൊരാളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള സിനിമകളിലെ ചിത്രങ്ങളാണ്. അവിടെ അസൂയയെ സ്നേഹമായി കണക്കാക്കുന്നു. എന്നാൽ Jiddu Krishnamurti സ്നേഹത്തെ വളരെ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്നാൽ സ്വാതന്ത്ര്യമാണ്. ഒരു ഉപാധിയും സ്വാർത്ഥതയും പ്രതീക്ഷയുമില്ലാത്ത സ്വാതന്ത്ര്യം. നിങ്ങൾ ആരെയും ബന്ധിക്കാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലമാ ബന്ധം സ്നേഹമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങളൊരാളെ പൂർണ്ണമായും സ്വതന്ത്രനായി വിടുന്നില്ലെങ്കിൽ നിങ്ങൾ അവനെ സത്യത്തിൽ സ്നേഹിക്കുന്നില്ല. നിങ്ങൾ അവനിൽ നിന്ന് എന്തോ ആഗ്രഹിക്കുന്നു എന്ന് മാത്രം. ഈ കാര്യം കേൾക്കാൻ കടുപ്പമായിരിക്കാം, പക്ഷേ അതിന് പിന്നിൽ ആഴമായ സത്യമുണ്ട്. സ്നേഹം ഒരു ഭാരമായി മാറിയാൽ അത് പതുക്കെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങും. നമ്മളൊരാളെ സ്നേഹിക്കുകയാണോ അതോ നമുക്കവരെ ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ആവശ്യം നമ്മെ അരക്ഷിതരാക്കും. എന്നാൽ സ്നേഹം നമുക്കും മറ്റൊരാൾക്കും തുറന്ന ആകാശം നൽകുന്നു. സത്യസന്ധമായ സ്നേഹം ഒരിക്കലും ഭയം സൃഷ്ടിക്കുന്നില്ല, അത് ഭയത്തെ ഇല്ലാതാക്കുന്നു. പാഠം 5. സമൂഹത്തിന്റെ അടിമത്തം ഉപേക്ഷിക്കുക. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പറയുന്ന എല്ലാ വാക്കുകളിലും ചിന്തിക്കുന്ന എല്ലാ ചിന്തകളിലും എവിടെയെങ്കിലും സമൂഹത്തിന്റെ നിഴലുണ്ടാകും. നല്ല, ചീത്ത, ശരി, തെറ്റ്, യോഗ്യൻ, അയോഗ്യൻ, മൈനസ്. ഈ മാനദണ്ഡങ്ങളെല്ലാം നമുക്ക് പാരമ്പര്യമായി ലഭിച്ചതാണ്. ചോദ്യം ചെയ്യാതെ, ചിന്തിക്കാതെ. Jiddu Krishnamurti ഈ സാമൂഹിക ഘടനയെ ഒരുതരം മാനസിക അടിമത്തമായി കണക്കാക്കുന്നു. നിങ്ങൾ സമൂഹമുണ്ടാക്കിയ നിയമങ്ങളെ തകർത്തു നോക്കാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ യജമാനനാകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു.
നല്ല മനുഷ്യൻ എങ്ങനെയാകാം എന്ന് ഒരു കുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു. സാധാരണയായി നമ്മൾ പറയും, സത്യം പറയുക, കഠിനാധ്വാനം ചെയ്യുക, മുതിർന്നവരെ ബഹുമാനിക്കുക. പക്ഷേ കൃഷ്ണമൂർത്തിയുടെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നല്ല മനുഷ്യനാകേണ്ടതിന്റെ ആവശ്യമെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ സ്വന്തം അന്വേഷണമാണോ അതോ സമൂഹത്തിന്റെ ആവശ്യമാണോ? കൃഷ്ണമൂർത്തി പറയുന്ന സമൂഹത്തിന്റെ ഓരോ നിർവചനവും പഴയ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് പുതിയതൊന്നും ആഗ്രഹിക്കുന്നില്ല. അതിന് സ്ഥിരത മാത്രമാണ് ആവശ്യം. പക്ഷേ ജീവിതം സ്ഥിരമല്ല. അത് ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ സമൂഹത്തിന്റെ ഭയത്തിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സ്വയം കാണാൻ കഴിയില്ല. ആളുകൾ എന്തു പറയുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് തടയിട്ടിട്ടുണ്ടോ? ശരിയായി കണക്കാക്കപ്പെടുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പാഠം 6. ധ്യാനം വെറും നിശബ്ദമായി ഇരിക്കലല്ല. നമ്മൾ ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശാന്തമായ ഒരിടമടച്ച കണ്ണുകൾ ഒരു പ്രത്യേക മുദ്രയിലിരിക്കുന്ന ഒരാളെന്ന ചിത്രമാണ് മനസ്സിൽ വരുന്നത്. പക്ഷേ Jiddu കൃഷ്ണമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം ധ്യാനം ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിന് ധ്യാനം ഒരു തന്ത്രമോ ഒരു ആചാരമോ ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ധ്യാനമെന്നാൽ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഒരു തടസ്സവും ഒരു വിധിയുമില്ലാതെ പൂർണ്ണമായ ബോധത്തോടെ കാണാൻ കഴിയുക എന്നതാണ്. ഒരു നദിയുടെ ഉദാഹരണം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് തന്റെ ഒഴുക്കിനെ ഒരിക്കലും തടയാൻ ശ്രമിക്കുന്നില്ല. അത് തന്റെ വെള്ളത്തെ പിടിച്ചുവെക്കാൻ ശ്രമിക്കുന്നില്ല. അതിനൊഴുകാൻ മാത്രമേ അറിയൂ. നമ്മുടെ മനസ്സും അതുപോലെയാണ്. ചിന്തകൾ വരുന്നു, വികാരങ്ങൾ ഉയരുന്നു. പക്ഷേ നമ്മൾ എന്തു ചെയ്യുന്നു? നമ്മൾ നമ്മുടെ ചിന്തകളെ തടയാൻ ശ്രമിക്കുന്നു. ഒരു ചിന്തയെ പിടിച്ചു നിർത്തുന്നു. ഒരു വികാരത്തെ തെറ്റായി കണക്കാക്കി അടിച്ചമർത്തുന്നു. അവിടെ ധ്യാനത്തിന്റെ സ്വഭാവം അവസാനിക്കുന്നു. കൃഷ്ണമൂർത്തി പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ അതുപോലെ കാണുമ്പോൾ മാറ്റാൻ ശ്രമിക്കാതെ, ഓടിപ്പോകാതെ, അതാണ് ധ്യാനം. നിയമങ്ങളില്ല, പ്രത്യേക ആസനങ്ങളില്ല, വെറും പൂർണ്ണമായ കാണൽ. ധ്യാനം നിങ്ങൾ ദിവസത്തിൽ 20 മിനിറ്റ് ചെയ്യുന്ന ഒന്നല്ല. കൃഷ്ണമൂർത്തി പറയുന്നു, ധ്യാനം ഒരു ജീവിതശൈലിയാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഓരോ നിമിഷവും നിങ്ങൾ പൂർണ്ണ ബോധത്തിലായിരുന്നാൽ അതാണ് ധ്യാനം. പാഠം 7. വിദ്യാഭ്യാസം എന്നാൽ സ്വയം അറിയുക. നമ്മുടെ സമൂഹത്തിൽ വിദ്യാഭ്യാസമെന്നാൽ സാധാരണയായി നല്ല മാർക്ക് നേടുക, വലിയ ബിരുദം നേടുക, എന്നിട്ട് ഒരു സുരക്ഷിതമായ ജോലി നേടുക എന്നാണ്. പക്ഷേ Jiddu കൃഷ്ണമൂർത്തി ഈ ധാരണയെ പൂർണ്ണമായും നിഷേധിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം സ്വയം അറിയുക എന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളെത്തന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എത്ര പുസ്തകങ്ങൾ വായിച്ചാലും എത്ര ബിരുദങ്ങൾ നേടിയാലും നിങ്ങൾ അപൂർണനായിരിക്കും. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും ജീവിതത്തിന്റെ പ്രാധാന്യവും എന്ന തന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു, സ്കൂൾ വെറും അക്കാദമിക അറിവിന്റെ കേന്ദ്രമാകരുത്. ഒരു കുട്ടി സ്വയം ചോദ്യം ചെയ്യാൻ പഠിക്കുന്ന ഒരിടമാകണം. അവൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അവന് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? അവൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ഇന്ന് നമ്മൾ ബിരുദങ്ങൾ നിറഞ്ഞ യുവാക്കളെയാണ് കാണുന്നത്.
പക്ഷേ അവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. അവർ ആരാണെന്ന് അവർക്ക് അറിയില്ല. കൃഷ്ണമൂർത്തി പറയുന്നു, യഥാർത്ഥ വിദ്യാഭ്യാസം നിങ്ങളെ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിക്കണം. പാഠം 8. മാറ്റം എന്നാൽ ഇപ്പോൾ ഈ നിമിഷം. നമ്മളിൽ ഭൂരിഭാഗം പേരും മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ അതിനെ ഒഴിവാക്കുന്നു. ഞാൻ നാളെ എന്റെ ദേഷ്യം നിയന്ത്രിക്കും. അടുത്ത മാസം ഞാൻ ജീവിതത്തെ ശരിയായ ദിശയിലേക്ക് മാറ്റും. ഒരു ദിവസം ഞാൻ തീർച്ചയായും എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യും. പക്ഷേ Jiddu Krishnamurti ഇതെല്ലാം മിഥ്യകളായി കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ മാറ്റം നാളെ സംഭവിക്കുന്നില്ല. അത് ഈ നിമിഷം സംഭവിക്കണം. ആദ്യത്തേതും അവസാനത്തേതുമായ സ്വാതന്ത്ര്യം എന്ന തന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, മാറ്റം എന്നാൽ നിങ്ങളുടെ മനസ്സിന്റെ പഴയ രൂപങ്ങളെ തിരിച്ചറിയുക, എന്നിട്ട് ഉടൻ അതിനെ ഉപേക്ഷിക്കുക എന്നതാണ്. നമ്മൾ മാറ്റത്തെ എപ്പോഴും ഭാവിയിലേക്ക് തള്ളിവിടുന്നു, കാരണം നമ്മൾ അതിനെ ഭയപ്പെടുന്നു. പഴയ വഴികളോട് നമുക്ക് ശീലമായിരിക്കുന്നു. അത് നമുക്ക് ദുഃഖം നൽകുന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് സുരക്ഷിതമായി തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ തെറ്റിനെ പൂർണ്ണമായ സത്യസന്ധതയോടെ ഒരു ഒഴികഴിവും കൂടാതെ കാണുമ്പോൾ ആ കാണൽ തന്നെ മാറ്റമാണ്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് നിങ്ങളെ അലട്ടുന്ന ആ ശീലത്തെ ഉപേക്ഷിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ഭയം, നിങ്ങൾ ഒഴിവാക്കുന്ന ആ പ്രവർത്തനങ്ങളുടെ വഴിയിൽ വീണ്ടും വീണ്ടും വരുന്ന ആ തെറ്റായ ചിന്ത എന്നിവയോട് ഇന്ന് നിങ്ങൾക്ക് വിട പറയാൻ കഴിയുമോ? പാഠം 9. ഏകാന്തത നിങ്ങളുടെ ശക്തിയാണ്. ഏകാന്തത എന്നത് ഭൂരിഭാഗം ആളുകളും ഭയപ്പെടുന്ന ഒരു വാക്കാണ്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ അസ്വസ്ഥത വർദ്ധിക്കുന്നു. നമ്മൾ മൊബൈൽ എടുക്കുന്നു, ആരെങ്കിലുമായി സംസാരിക്കാൻ വിളിക്കുന്നു, അല്ലെങ്കിൽ കൂട്ടത്തിൽ ലയിച്ചു ചേരാൻ ശ്രമിക്കുന്നു. പക്ഷേ Jiddu Krishnamurti ഏകാന്തതയെ വളരെ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏകാന്തത ഒരു ദുർബലതയല്ല, മറിച്ച് സ്വയം മനസ്സിലാക്കാനുള്ള ഏറ്റവും ആഴമായ വഴിയാണ്. സ്നേഹത്തെക്കുറിച്ചും ഏകാന്തതയെക്കുറിച്ചുമുള്ള തന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുന്നു, നിങ്ങൾ ഒറ്റയ്ക്കാകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സ്വയം കാണാനുള്ള അവസരം ലഭിക്കുന്നത്. നമ്മൾ ഏകാന്തതയെ ഭയപ്പെടുന്നു, കാരണം അവിടെ നമ്മുടെ ഭയങ്ങൾ, ദുർബലതകൾ, അപൂർണമായ ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം കാണാൻ തുടങ്ങുന്നു. നമ്മൾ അതെല്ലാം നേരിടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ ഏകാന്തതയെ വിവേകത്തോടെ കണ്ടാൽ അത് ഏറ്റവും വലിയ ഗുരു ആകാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ വികാരങ്ങളെ ഒരു പ്രദർശനവും ഇല്ലാതെ കാണാൻ കഴിയും. മറ്റാരും കാണാത്ത സമയത്ത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ഏകാന്തതയിൽ നിന്ന് ഓടിപ്പോകുകയാണെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചായിരിക്കും ജീവിക്കുക, വിനോദത്തെ, ബന്ധങ്ങളെ, പ്രശംസയെ. പക്ഷേ നിങ്ങൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകും. പാഠം 10. മരണത്തെ മനസ്സിലാക്കുക, ജീവിതം ജീവിക്കുക. നമ്മളെല്ലാവരും ജീവിതത്തെ പിടിച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മരണം എന്ന പേര് വരുമ്പോൾ നമ്മൾ നിശബ്ദരാകും. നമുക്ക് ഭയം തോന്നും. പക്ഷേ Jiddu Krishnamurti ഈ നിശബ്ദതയെ തകർക്കുന്നു. നിങ്ങൾ മരണത്തെ മനസ്സിലാക്കാതെ നിങ്ങൾ ജീവിതത്തെ അപൂർണമായി മാത്രമേ ജീവിക്കൂ എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ മരണം ഒരു ഭീകരമായ അവസാനമല്ല, മറിച്ച് ആഴത്തിലുള്ള ഒരു തുടക്കമാണ്.
പഴയതെല്ലാം ഉപേക്ഷിക്കുകയും പുതിയത് ജനിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് മരണം എന്നദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എപ്പോഴും ഈ ചോദ്യം ചോദിക്കുമായിരുന്നു: നിങ്ങൾക്ക് ഓരോ ദിവസവും അത് അവസാനത്തേതാണെന്ന് കരുതി ജീവിക്കാൻ കഴിയുമോ? ഒരു ഭാരവും കൂടാതെ, ഒരു പശ്ചാത്താപവും കൂടാതെ ആ നിമിഷത്തിൽ പൂർണ്ണമായി നിലനിൽക്കാൻ കഴിയുമോ? കാരണം മരണം നിങ്ങളെ പഠിപ്പിക്കുന്നത് അതാണ്: ഒന്നും സ്ഥിരമല്ല. നിങ്ങളീ കാര്യം സത്യസന്ധമായി മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു ബന്ധവും ഭാരമാകില്ല, ഒരു ദുഃഖവും കൂടുതൽ കാലം നിലനിൽക്കില്ല. നിങ്ങൾ ഓരോ ദിവസവും ഉണരുമ്പോൾ നിങ്ങൾ ജീവിതത്തെ ആദ്യമായി കാണുന്നതുപോലെ തോന്നും. Jiddu Krishnamurti ഒരു സാധാരണ ചിന്തകനല്ലായിരുന്നു. അദ്ദേഹം നിങ്ങളുടെ ചിന്തയുടെ എല്ലാ പഴയ രൂപങ്ങളെയും തകർക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു മതവും ഉണ്ടാക്കിയില്ല, ഒരു ആശയസംഹിതയും വിറ്റില്ല. അദ്ദേഹം ഒരൊറ്റ കാര്യം പറഞ്ഞു: വഴി മറ്റൊരാൾ കാണിച്ചുതരില്ല, വഴി നിങ്ങൾ സ്വയം ഉണ്ടാക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരു തീയുണ്ടായിരുന്നു. അത് നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ, മിഥ്യകളെ, മടുപ്പിനെ കത്തിച്ചുകളയുന്നു. നിങ്ങൾ സ്വയം സത്യസന്ധമായി ചോദ്യം ചെയ്യുന്നതുവരെ നിങ്ങൾ ഒരു ഉത്തരത്തിനും യോഗ്യനല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഇന്നീ നിമിഷം അല്പം നിർത്തുക, ശ്വാസമെടുക്കുക, എന്നിട്ട് സ്വയം ചോദിക്കുക: നിങ്ങൾ നിങ്ങളെ ഉണർത്തുന്ന ജീവിതമാണോ ജീവിക്കുന്നത്, അതോ വെറും ശീലം മാത്രമായി മാറിയ സഹനമാണോ? നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ എല്ലാ പഴയ ഭാരങ്ങളെയും എല്ലാ വ്യാജസ്വത്വങ്ങളെയും എല്ലാ വ്യാജബന്ധങ്ങളെയും കുറച്ചുകുറച്ച് ഉപേക്ഷിക്കുക. നിങ്ങൾ സ്വയം കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ലോകത്തെ യഥാർത്ഥ കാഴ്ചപ്പാടിൽ കാണാൻ കഴിയും. ഈ സംഭാഷണം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ ഇതൊരു വിവരമായിരുന്നില്ല. അതൊരു ക്ഷണമായിരുന്നു, മാറ്റത്തിനായുള്ള ക്ഷണം. ഇതിൽ ഏത് കാര്യമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉള്ളിലേക്ക് സ്പർശിച്ചത്? നിങ്ങളുടെ ഉറക്കം കെടുത്തിയ പാഠം ഏതായിരുന്നു? നിങ്ങൾക്കിപ്പോൾ ജീവിതത്തെ പുതിയ കാഴ്ചപ്പാടോടെ കാണാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതുക. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടമായെങ്കിൽ ആൽഫ മൈൻഡ് പവർ ക്ലബിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ഓരോ പുസ്തകവും വെറും വായിക്കപ്പെടുകയല്ല, ജീവിക്കപ്പെടുകയാണ്. അടുത്ത തവണ മറ്റൊരു പുസ്തകവുമായി, മറ്റൊരു ചിന്ത.